പശ്ചിമേഷ്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ എന്നും സംഘർഷഭരിതമായ ഒരിടമാണ് ഗാസ മുനമ്പ്. സമാധാന കരാറുകളും വെടിനിർത്തൽ ധാരണകളും നിലവിൽ വരുമ്പോഴും അവിടെ അരങ്ങേറുന്ന രാഷ്ട്രീയ സൈനിക നീക്കങ്ങൾ ആശങ്കയുണർത്തുന്നതാണ്. ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനം ഗാസയിലെ വെടിനിർത്തൽ കരാറിന്റെ അന്തസത്തയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇസ്രായേൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം ശക്തമായി നിലനിർത്തുന്നതായി വെളിപ്പെടുത്തുന്നു. കരാർ വ്യവസ്ഥകൾ അനുസരിച്ച് ഇസ്രയേലി സൈന്യം പിൻവാങ്ങേണ്ടതായി രേഖപ്പെടുത്തിയ മഞ്ഞരേഖ എന്ന അദൃശ്യ അതിർത്തിയുടെ പരിമിതികളെയും അത് സാധാരണ ജനതയ്ക്ക് മേൽ ചെലുത്തുന്ന ഭീഷണികളെയും ഈ വിശകലനം തുറന്നു കാട്ടുന്നുണ്ട്. അൽ ജസീറയുടെ വസ്തുത പരിശോധന ഏജൻസിയായ സനത് നടത്തിയ വിശദമായ ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനമാണ് ഈ നിർണായക വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. വെടിനിർത്തൽ കരാർ പ്രകാരം ഇസ്രയേൽ സൈന്യം പിൻവാങ്ങേണ്ട മഞ്ഞരേഖയ്ക്ക് പുറത്ത് ഇപ്പോഴും ഏകദേശം നാൽപ്പത് സജീവ സൈനിക താവളങ്ങൾ ഇസ്രയേൽ നിലനിർത്തുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. മാത്രമല്ല, ഈ താവളങ്ങൾ യുദ്ധസമയത്ത് സ്ഥാപിച്ചവയാണെങ്കിലും അവയുടെ നവീകരണവും പുതിയ നിർമ്മാണങ്ങളും നടക്കുന്നതിന്റെ സൂചനകളും ചിത്രങ്ങൾ നൽകുന്നുണ്ട്. കരാർ പ്രകാരമുള്ള സൈനിക പിൻവാങ്ങൽ നടന്നിട്ടും ഗാസയുടെ മൊത്തം പ്രദേശത്തിന്റെ അൻപത്തെട്ട് ശതമാനത്തിലും തങ്ങളുടെ സൈനിക അധിനിവേശം നിലനിർത്താൻ ഇസ്രയേലിനെ ഇത് സഹായിക്കുന്നു. ഇത് കരാറിലെ വ്യവസ്ഥകളെ മറികടന്നും മേഖലയിൽ തങ്ങളുടെ തന്ത്രപരമായ സ്വാധീനം ഉറപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾ കൂടുതലും കേന്ദ്രീകരിച്ചിരിക്കുന്നത് തെക്കൻ ഗാസയിലാണ്. എങ്കിലും ഗാസ മുനമ്പിലെ എല്ലാ ഗവർണറേറ്റുകളിലും കുറഞ്ഞത് ഒരു സൈനിക താവളമെങ്കിലും നിലനിൽക്കുന്നുണ്ട്. ഓരോ ഗവർണറേറ്റിലെയും സൈനിക കേന്ദ്രങ്ങളുടെ എണ്ണം ഗാസയിലെ അധിനിവേശത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നു. റഫയിലും ഖാൻ യൂനീസിലുമുള്ള താവളങ്ങളുടെ ഉയർന്ന എണ്ണം പലസ്തീനികളുടെ പ്രധാന അഭയകേന്ദ്രങ്ങളായ ഈ തെക്കൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം കൂടുതൽ ഉറപ്പിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഗാസ സിറ്റിയിലെ ഷുജായിയ അയൽപ്പക്കത്തുള്ള അൽ മുന്തർ കുന്നിൽ മുകളിലെ സൈനിക പോസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ താവളത്തിൽ നടന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കേവലം താൽക്കാലിക താവളങ്ങളല്ല, മറിച്ച് ദീർഘകാല അടിസ്ഥാനത്തിൽ ഉപയോഗിക്കാനുള്ള സ്ഥിര കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെന്നതിന്റെ തെളിവാണ്. ഗാസ സമാധാന കരാറിലെ സുപ്രധാനമായ ഒരു ഘടകമാണ് മഞ്ഞരേഖ എന്ന അതിർത്തി. ഈ രേഖയിലേക്ക് ഇസ്രയേലി സൈന്യം പിൻവാങ്ങണം എന്നതായിരുന്നു കരാറിലെ പ്രാരംഭ വ്യവസ്ഥ. ഇതിന് പകരമായി ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുകയും മരിച്ചവരുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്യണം. എന്നാൽ ഈ മഞ്ഞരേഖയ്ക്ക് ഭൗതികമായ അടയാളങ്ങളോ അതിരുകളോ ഇല്ലാത്തത് സാധാരണ ജനതയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഒരു ഭൂപടത്തിൽ മാത്രം അടയാളപ്പെടുത്തിയ ഈ രേഖ എവിടെയാണെന്ന് പലസ്തീനികൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇതറിഞ്ഞോ അറിയാതെയോ അതിർത്തി ലംഘിക്കാൻ സാധാരണക്കാരെ പ്രേരിപ്പിക്കുകയും അതിലൂടെ ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിവെപ്പിന് ഇരയാകാൻ സാധ്യതയുണ്ടാക്കുകയും ചെയ്യുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷമുള്ള രണ്ടാഴ്ചയ്ക്കുള്ളിൽ മഞ്ഞരേഖയ്ക്ക് സമീപം ഉൾപ്പെടെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ നൂറോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നത് ഈ പ്രതിസന്ധിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഒക്ടോബർ പതിനെട്ടിന് ഗാസ സിറ്റിയിലെ സെയ്തൂൺ അയൽപ്പക്കത്ത് അബു ഷാബാൻ കുടുംബത്തിലെ പതിനൊന്ന് അംഗങ്ങൾ ഇസ്രയേലി വെടിവെപ്പിൽ കൊല്ലപ്പെട്ട സംഭവം ഈ മനുഷ്യത്വരഹിതമായ അവസ്ഥയുടെ ഒരു ഉദാഹരണമാണ്. വീട് പരിശോധിക്കാൻ മടങ്ങാൻ ശ്രമിച്ച കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെയാണ് വെടിയുതിർത്തത്. മഞ്ഞരേഖ കടന്നു വന്ന സംശയാസ്പദമായ വാഹനത്തിന് നേരെയാണ് വെടിവെച്ചതെന്നാണ് ഇസ്രയേൽ സൈന്യം നൽകിയ വിശദീകരണം. ഈ സാഹചര്യത്തിലാണ് സാധാരണക്കാർക്ക് അതിർത്തി തിരിച്ചറിയാൻ കാഴ്ച അടയാളങ്ങൾ സ്ഥാപിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പിന്നീട് പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ നടപടി വൈകുന്നത് വരെ അദൃശ്യമായ ഈ അതിർത്തി രേഖ സാധാരണ ജനതയ്ക്ക് മേൽ മാരകമായ ഭീഷണിയായി തുടരും.
സൈനിക താവളങ്ങളുടെ സാന്നിധ്യവും മഞ്ഞരേഖയ്ക്കപ്പുറത്തുള്ള പ്രദേശങ്ങളിലെ സൈനിക നിയന്ത്രണവും കാരണം ഭവനരഹിതരായ പലസ്തീനികൾക്ക് സ്വന്തം വീടുകളിലേക്ക് മടങ്ങാനുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുകയാണ്. ബെയ്റ്റ് ലഹിയ, ബെയ്റ്റ് ഹനൂൻ, ജുഷായിയ, തുഫ, സെയ്ത്തൂൺ തുടങ്ങിയ പ്രദേശങ്ങളിലെയും ഖാൻ യൂണിസിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും റഫ സിറ്റിയിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും താമസക്കാർക്കിപ്പോൾ സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രയേലി സൈന്യം തന്ത്രപരമായ പ്രദേശങ്ങളിൽ നിലയുറപ്പിച്ച് തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതിലാണ് സാധാരണ ജീവിതം പുനഃസ്ഥാപിക്കാനുള്ള പലസ്തീൻ ജനതയുടെ ശ്രമങ്ങൾ തടസ്സപ്പെടുന്നത്. ഗാസയിലെ സമാധാനം ലക്ഷ്യമിട്ട് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്ന് പ്രഖ്യാപിച്ച പലസ്തീൻ പങ്കാളിത്തമില്ലാതെ തയ്യാറാക്കിയ ഇരുപത് പോയിന്റ് പദ്ധതിയുടെ ഭാഗമാണ് ഈ സൈനിക പിൻവാങ്ങൽ ഘട്ടങ്ങൾ. ഈ പദ്ധതി അനുസരിച്ച് ഇസ്രയേലിന്റെ സൈനിക പിന്മാറ്റം മൂന്ന് ഘട്ടങ്ങളിലായാണ് നടപ്പാക്കേണ്ടത്. ഇസ്രയേൽ സൈന്യം മഞ്ഞ രേഖയിലേക്ക് പിൻവാങ്ങുക, സുരക്ഷാ മേൽനോട്ടത്തിനായി ഒരു അന്താരാഷ്ട്ര സ്ഥിരത സേനയെ വിന്യസിച്ച ശേഷം ഇസ്രയേൽ സൈന്യം ചുവപ്പ് രേഖയിലേക്ക് പിൻവാങ്ങി ഗാസയിലെ നേരിട്ടുള്ള സാന്നിധ്യം കുറയ്ക്കുക. ഇസ്രയേൽ സൈന്യം ഒരു നിശ്ചിത സുരക്ഷാ ബഫർ സോണിലേക്ക് പിൻവാങ്ങും. ഈ സമയം ഒരു അന്താരാഷ്ട്ര ഭരണസമിതി ഭരണത്തിന് മേൽനോട്ടം വഹിക്കും. ഈ പദ്ധതിയുടെ ഘടന സൂചിപ്പിക്കുന്നത് മൂന്ന് ഘട്ടങ്ങൾ പൂർത്തിയാക്കിയാലും പലസ്തീനികൾക്ക് യുദ്ധത്തിന് മുമ്പുണ്ടായതിനേക്കാൾ ചെറിയ പ്രദേശത്തേക്ക് മാത്രമേ അവകാശമുണ്ടാകൂ എന്നാണ്. ഇത് ഗാസയുടെ നിയന്ത്രണത്തിലുള്ള ഇസ്രയേലിന്റെ രീതി തുടരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും ഈ പദ്ധതിയിൽ പല അവ്യക്തതകളും നിലനിൽക്കുന്നുണ്ട്. പദ്ധതി നടപ്പാക്കേണ്ട സമയപരിധിയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. ചുവപ്പ് രേഖ, സുരക്ഷാ ബഫർ സോൺ എന്നിവയുടെ കൃത്യമായ അതിരുകൾ എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. അന്താരാഷ്ട്ര സ്ഥിരത സേനയുടെ പങ്കിനെക്കുറിച്ചും ചുമതലകളെക്കുറിച്ചും കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. കഴിഞ്ഞ പതിനെട്ട് വർഷമായി തുടരുന്ന വ്യോമ കടൽ ഉപരോധം തുടരുമോ എന്നതിനെക്കുറിച്ചും പദ്ധതി മൗനം പാലിക്കുകയാണ്. ട്രംപിന്റെ സമാധാന പദ്ധതിയിലെ അടുത്ത ഘട്ടങ്ങളായ ചുവപ്പ് രേഖയിലേക്കും സുരക്ഷാ ബഫർ സോണിലേക്കുമുള്ള പിൻവാങ്ങലുകൾ എപ്പോൾ എങ്ങനെ സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള അനിശ്ചിതത്വം മേഖലയിലെ സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നു. ഗാസയിൽ വെടിനിർത്തൽ നിലനിൽക്കുമ്പോഴും ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനം നൽകുന്ന സൂചനകളും ആശങ്കാജനകമാണ്. മഞ്ഞരേഖയ്ക്ക് പുറത്തുള്ള നാൽപ്പത് സൈനിക താവളങ്ങളുടെ സാന്നിധ്യവും ഗാസയുടെ പകുതിയിലധികം പ്രദേശത്തും ഇസ്രയേൽ നിയന്ത്രണം നിലനിർത്തുന്നതും കരാറിലെ വ്യവസ്ഥകളോടുള്ള ഇസ്രയേലിന്റെ സമീപനത്തെ ചോദ്യം ചെയ്യുന്നു. അദൃശ്യമായ അതിർത്തി രേഖകൾ സാധാരണക്കാർക്ക് ഭീഷണിയാവുകയും നിരന്തരമായ വെടിനിർത്തൽ ലംഘനങ്ങൾ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഗാസയുടെ ഭാവി ഇപ്പോഴും പ്രതീക്ഷയ്ക്കും ആശങ്കയ്ക്കും ഇടയിലാണ്. ഈ കരാറുകളിലെ അവ്യക്തതകൾ എത്രയും പെട്ടെന്ന് നീക്കി മഞ്ഞരേഖ ഉൾപ്പെടെയുള്ള അതിർത്തികൾ വ്യക്തമായി അടയാളപ്പെടുത്തി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് ഒരു സുസ്ഥിരമായ സമാധാനത്തിലേക്കുള്ള അനിവാര്യമായ ചുവടുവയ്പ്പാണ്. അതുപോലെ അന്താരാഷ്ട്ര സമൂഹം സമാധാന കരാറുകൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അധിനിവേശത്തിന്റെ രീതികൾ തുടരുകയും പലസ്തീൻ ജനതയുടെ ദുരിതം വർദ്ധിക്കുകയും ചെയ്യും. നിലവിലെ സ്ഥിതി ഗാസ മുനമ്പിൽ സമാധാനം ഒരു വിദൂര സ്വപ്നമായി തുടരുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്.